പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിർണായകങ്ങളായ മൂന്ന് വാർത്താ സമ്മേളനങ്ങളാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ അടുത്തടുത്തടുത്തായി നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ആദ്യം vellapally natesan, പിന്നീട് വിഡി സതീശൻ, അതിനുശേഷം ജി സുകുമാരൻ നായർ. അല്പസമയത്തിനകം വീണ്ടും വിഡി സതീശൻ പ്രതികരിക്കുമെന്നറിയുന്നു. ന്യൂസ് ലഞ്ച് തുടങ്ങുമ്പോൾ ആദ്യം തന്നെ നമ്മൾ വിശദമായി പരിശോധിക്കുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ വി ഡി സതീശനെതിരെ പടയൊരുക്കവുമായി ഹൈന്ദവ സംഘടനകളായ എൻ എസ് എസും എസ് എൻ ഡി പിയും കൈകോർക്കുകയാണ്. സാമുദായിക നേതാക്കളെ വിമർശിക്കാൻ വി ഡി സതീശന് എന്ത് യോഗ്യതയെന്നാണ് സുകുമാരൻ നായർ ചോദിക്കുന്നത്. സതീശന്റെ വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ല, ആർക്കും ഇത്ര അഹങ്കാരം പാടില്ല എന്നും സുകുമാരൻ നായർ വിമർശിച്ചു. സതീശൻ ഇന്നലെ പൂത്ത തകരയാണ്, തീർത്തും അപ്രസക്തനാണ് എന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ പരിഹാസം.
നായാടി മുതൽ നസ്രാണി വരെയുള്ള ഐക്യനിര വേണമെന്ന വെള്ളാപ്പള്ളി നടേശന്റെ ആഹ്വാനമാണ് കേരള രാഷ്ട്രീയത്തിന്റെ ദിശ മാറ്റുന്ന തുടർ രാഷ്ട്രീയ ഭൂകമ്പത്തിലേക്ക് നയിച്ചത്. വെള്ളാപ്പള്ളിയുടെ ഐക്യാഹ്വാനം ഏറ്റെടുത്ത എൻ എസ് എസ് കോൺഗ്രസിനെ നിശിതമായി വിമർശിച്ചു.
ഇല്ലാത്തവനെ ആക്ഷേപിക്കാൻ പറ്റും.
വി ഡി സതീശനെ അഴിച്ചുവിട്ടാൽ കോൺഗ്രസിന് അടികിട്ടും.
അടി കിട്ടും, ഒരു സംശയമില്ല. ഇങ്ങനെ മുന്നോട്ട് പോയാൽ കോൺഗ്രസിന് അടി കിട്ടും. അത് കോൺഗ്രസ്സുകാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
സാമുദായിക നേതാക്കളെ വിമർശിക്കാൻ വി ഡി സതീശന് എന്ത് യോഗ്യതയെന്ന് സുകുമാരൻ നായർ ചോദിച്ചു.
സതീശൻ എന്ന് പറയുന്ന ആളിനെ അഴിച്ചു വിട്ടിരിക്കുക കോൺഗ്രസ്. പറഞ്ഞു മനസ്സിലായോ? അദ്ദേഹത്തിന് ഇത്തരം നയപരമായ കോൺഗ്രസിന്റെ നയപരമായ വിഷയങ്ങൾ അഭിമുഖീകരിക്കാൻ എന്ത് അവകാശമാണുള്ളത്?
കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന് ഒന്നര മണിക്കൂർ പെരുന്നയിൽ വന്നിരുന്നിട്ടാണ് സാമുദായിക നേതാക്കളുടെ തിണ്ണ നിരങ്ങാനില്ലെന്ന് സതീശൻ പറയുന്നത്.
അവിടെ ഇല്ല. പത്തരയുടെ അടുത്ത് ഈ എൻ എസ് എസിന്റെ സെക്രട്ടറിയാണ് അദ്ദേഹം ഉണ്ടായിരുന്നു അവിടെ. കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിന് രക്ഷിക്കണമെന്ന് അതിന് തിണ്ണയിരുന്ന് നിരങ്ങിയില്ല.
ഒന്നര മണിക്കൂർ
ഇവിടെ
ഒന്നര മണിക്കൂർ അവിടെ
ഒന്നര മണിക്കൂർ ഇവിടെ ഇരുന്നു.
വി ഡി സതീശൻ.
എന്നിട്ട് ഞാൻ ഇവിടുന്ന് അവിടുത്തെ യൂണിയൻ പ്രസിഡന്റിനെ വിളിച്ചു പറഞ്ഞ് ഇദ്ദേഹത്തെ സഹായിക്കണം എന്ന് പറഞ്ഞു. ആ യൂണിയൻ പ്രസിഡന്റ് അദ്ദേഹത്തെ സഹായിക്കാൻ ഓരോ വീട് തോറും കയറി ഇറങ്ങി. എന്നിട്ടാണ് അങ്ങോട്ട് ഇറങ്ങി വെച്ച് തിണ്ണ ഇറങ്ങരുതെന്ന് പറയുന്നത്.
സതീശന്റെ വാക്കും പ്രവൃത്തിയും തമ്മിൽ ബന്ധമില്ല, ആർക്കും ഇത്ര അഹങ്കാരം പാടില്ല.
എന്നുള്ളതിൻ്റെ അർത്ഥം സൂചിപ്പിക്കുന്നത് ഞാൻ പറയണം. അയാളുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അഹങ്കാരം മനുഷ്യന് വേണം. അത്ര കണ്ട് അഹങ്കരിക്കരുത് ഒരു നേതാക്കന്മാരും. താഴ്മയാണ് എന്നുള്ളത് വിചാരിച്ചു, നല്ലതെന്ന് വിചാരിച്ചോണം. രമേശ് ചെന്നിത്തല മനഃപൂർവ്വമായി അവഗണിക്കുന്നു.
രമേശ് ചെന്നിത്തലയോടുള്ള താൽപര്യം തുറന്നു പറയാനും സുകുമാരൻ നായർ മടിച്ചില്ല.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, രമേശ് ചെന്നിത്തലയ്ക്ക് ഉള്ള യോഗ്യത ഇവിടുത്തെ ഇന്ന് നിലവിലുള്ള കോൺഗ്രസ്സുകാർക്ക് ആർക്കെങ്കിലും ഉണ്ടോ? ഉണ്ടോ?
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെയും സുകുമാരൻ നായർ കണക്കിന് പരിഹസിച്ചു.
അന്ന് അത് അനുസരിച്ച് അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
പെരുന്നയിൽ ബജറ്റ് സമ്മേളനം നടക്കുന്നതിനിടെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ കാണാൻ വന്നു.
അതിനുശേഷം ഞങ്ങൾ ആരെയില്ല. അത് ഞങ്ങൾക്ക് എന്നാ ഗുണം കിട്ടാനാ?
ജനിച്ച ശേഷം ഇവിടെ വരാത്തയാളായിരുന്നു സുരേഷ് ഗോപി.
രമേശ് ചെന്നിത്തല അവിടുത്തെ മുഖ്യമന്ത്രി ഞങ്ങൾക്ക് എന്നാ കിട്ടാ കിട്ടാൻ? ജനിച്ചതിന് ശേഷം അദ്ദേഹം വരുന്ന അന്ന് വരെ അദ്ദേഹം എത്ര വയസ്സുണ്ടോ ആ വയസ്സിനകം ഈ മണ്ണിക്കാല് കുത്തിയിട്ടില്ലാത്തവനാണ്. ഒരു സംഘടന അതിൻ്റെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ഒരു പിന്നെ പരമാധികാര സഭയിൽ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആരോടും ചോദിക്കാതെ അവിടെ കയറി വരാൻ എന്താ അതിൻ്റെ അർത്ഥം? തൃശ്ശൂർ പിടിച്ച പോലെ എൻ എസ് എസ് ഒന്നും പിടിക്കാനൊക്കത്തില്ല.
കോൺഗ്രസിനെയും ബി ജെ പിയെയും വിമർശിച്ച സുകുമാരൻ നായർ പിണറായി വിജയനെക്കുറിച്ച് സംസാരിച്ചത് തികഞ്ഞ ആദരവോടെ.
അതൊന്നും.
കണിച്ചുകുളങ്ങരയിലെ മാധ്യമങ്ങളെ കണ്ട വെള്ളാപ്പള്ളിയും സതീശനെതിരെയാണ് ആഞ്ഞടിച്ചത്. സതീശൻ ഇന്നലെ പൂത്ത തകരയാണ്, തീർത്തും അപ്രസക്തൻ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഇന്നലെ പൂത്തൊരു തകരയുണ്ട് സതീശൻ. ഈ മാന്യന്റെ ഉപ്പാപ്പം വിചാരിച്ചാലും എസ് എൻ ഡി പി യോഗത്തെ തകർക്കാനും തളർത്താനും ഇതിനു മുമ്പും പലരും വന്നിട്ടുണ്ട്, ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരവസ്ഥയിലേക്ക് എത്തി എങ്കിൽ
മുസ്ലിം ഇതര സാമുദായിക ഐക്യനിര എന്ന അജണ്ട ഊട്ടിയുറപ്പിക്കാനാണ് വെള്ളാപ്പള്ളി നടേശന്റെ നിർണായക രാഷ്ട്രീയ നീക്കം.
ജനം ആഗ്രഹിക്കുന്ന ഒന്നായി മാറി എന്നുള്ളത് കൊണ്ട് തന്നെ
വെള്ളാപ്പള്ളി ഉന്നം വെക്കുന്നത് നായാടി മുതൽ നസ്രാണി വരെയുള്ള ഐക്യനിരയാണ്.
തീർച്ചയായും ഞങ്ങളുടെ ദൗത്യം ഇതാണല്ലോ, നായാടി തൊട്ട് നസ്രാണി വരെയുള്ള സമൂഹത്തിൻ്റെ സമുദായത്തിൻ്റെ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് എസ് എൻ ഡി പി യോഗം എന്തെല്ലാം ദൗത്യം ഏറ്റെടുക്കണമെങ്കിൽ ഏറ്റെടുക്കും.
N S S, S N D P എന്നീ പ്രമുഖ സാമുദായിക സംഘടനകൾ ഒറ്റക്കെട്ടായി വി ഡി സതീശനെ ചാരി കോൺഗ്രസിനെ തല്ലുമ്പോൾ കേരള രാഷ്ട്രീയ മണ്ഡലത്തിലുണ്ടാകുന്നത് അതിനാടകീയമായ ദിശമാറ്റമാണ്. News desk, news Malayalam.